സർ, നമ്മുടെ സംസ്ഥാനത്ത് പ്രകടനം മോശമായ ഒരു ഒൻപതോളം വരുന്ന ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുമെന്നും മാത്രമല്ല നേതൃഗുണം മാത്രം പരിഗണിക്കും എന്ന് പറയുമ്പോഴും ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ പരിശോധിക്കുമെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? മാത്രമല്ല, ഇതിനോടനുബന്ധിച്ചുള്ള എന്റെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, യുവ നേതാക്കൾക്ക് കോൺഗ്രസിൽ ഇനി അങ്ങോട്ട് കൂടുതൽ അവസരങ്ങൾ അല്ലെങ്കിൽ അവരാവണം തെരഞ്ഞെടുപ്പിനെ മുന്നിട്ട് നയിക്കേണ്ടത് എന്നൊരു തോന്നൽ കോൺഗ്രസിൽ പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ടോ? രണ്ട് ചോദ്യങ്ങൾ മധു സർ.
അപ്പൊ ഇന്നത്തെ നമ്പർ ഒൻപതാണ്. ഇന്നലെ ഇത് നാലായിരുന്നു, അതിന് കുറച്ച് ദിവസം മുമ്പ് പതിനാലായിരുന്നു. അപ്പൊ എണ്ണങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, എണ്ണങ്ങൾ തീരുമാനിക്കുന്നത് മീഡിയയാണ്. അവർക്ക് എത്ര വേണമെങ്കിലും തീരുമാനിക്കാം, അവർക്ക് ഏത് കഥ വേണമെങ്കിലും ചമച്ചുണ്ടാക്കാം, അവർക്കത് പ്രസിദ്ധീകരിക്കാം, that's okay. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് കേരളത്തിൽ സംഘടനാപരമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്ന് മാത്രമാണ് K P C C president പറഞ്ഞിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായം ആധികാരികമായി പറയേണ്ടത് ഹൈക്കമാൻഡും കെ പി സി സി നേതൃത്വവുമാണ്, കെ പി സി പ്രസിഡന്റാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. കെ പി സി സിയുടെയോ എ ഐ സി സിയുടെയോ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാക്കന്മാരും പറഞ്ഞിട്ടില്ല. ചില മാറ്റങ്ങൾ പാർട്ടിക്കകത്തുണ്ടാകും. ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ കെ പി സി സി തലത്തിലും ഡി സി സികളിലും ആവശ്യമായിട്ടുള്ള സമയത്ത്, കൃത്യമായ സമയത്ത് അതുണ്ടാകും എന്ന് K P C C president സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഡിസ്കഷൻസ്, കൂടിയാലോചനകൾ അദ്ദേഹം നടത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറം ഒൻപത് മാറും പത്ത് മാറും എന്ന തരത്തിലുള്ള ഈ ചർച്ചകളൊക്കെ വളരെ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. അതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ചർച്ചകളാണ്. ഇതൊക്കെ കോൺഗ്രസ് ആണ് എല്ലാവരുടെയും ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ എല്ലാ ദിവസവും ഡി സി സി പ്രസിഡന്റുമാർ മാറുന്നവരുടെ എണ്ണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അങ്ങനൊന്നും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കുമ്പോൾ പാർട്ടി ലീഡർഷിപ്പ് അത് വ്യക്തമായി പറയും. There is a process. അത് സംഘടനാപരമായിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ട്, ഒരു മെഷീനറി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ മെഷീനറിയിൽ എവിടെയെങ്കിലും ചേഞ്ച് വേണോ, അതിൽ ആൾട്രേഷൻ വേണോ എന്നെ സംബന്ധിച്ച് ഒരു ഗഹനമായിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആലോചന പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട് എന്നത് മാത്രമാണ് ശരി. മറ്റെല്ലാ കാര്യങ്ങളും വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. അപ്പൊ ഇന്ത്യയിലാകെ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റാൻ കോൺഗ്രസ് പാർട്ടി ഒരു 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 സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു സ്റ്റേറ്റിലേക്ക് കുറച്ച് നേതാക്കന്മാരെ അയക്കുക, അവര് ഗ്രാസ് റൂട്ടിൽ പോയി പാർട്ടി ഫങ്ഷണറീസുമായിട്ടും പാർട്ടി സിമ്പതൈസേഴ്സുമായിട്ടും ഡിസ്കഷൻ നടത്തുക. ആ ജില്ലയ്ക്ക് അനുഗുണമായിട്ടുള്ള ആ ജില്ലയിലെ രാഷ്ട്രീയ മുന്നേറ്റത്തെ നയിക്കാൻ കെൽപ്പുള്ള ആരാണ്, അദ്ദേഹത്തിന് എന്താണ് അതിനുള്ള യോഗ്യത, മറ്റുള്ളവർക്ക് എന്താണ് യോഗ്യത, ഇത്തരം സംബന്ധിച്ചുള്ള ഒരു പരിശോധന ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തി ഹൈക്കമാൻഡുമായി കൂടിയാലോചന നടത്തി ഡി സി സി പ്രസിഡന്റുമാരെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ പ്രോസസ്സാണ്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഗ്രാസ് റൂട്ട് കണക്ടിവിറ്റി ഉള്ള നേതാക്കന്മാരെ കണ്ടെത്താനും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നേതാക്കന്മാരെ കണ്ടെത്താനും അങ്ങനെ പാർട്ടിക്കൊരു പുതിയ മുഖം ഉണ്ടാക്കാനുമുള്ള ഒരു പ്രോസസ്സ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. ആ പ്രോസസ്സ് ഒരു ഇലക്ഷൻ ഇയർ ആയതുകൊണ്ട് ട്വന്റി സിക്സിൽ ഇലക്ഷൻ ഉണ്ട്, ട്വന്റി ഫൈവിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷൻ ഉണ്ട്. അപ്പൊ ഈ രണ്ട് ഇലക്ഷൻ മുന്നിലുള്ളത് കൊണ്ട് ആ പ്രോസസ്സ് കേരളത്തിൽ വേണമോ അതോ കൂടിയാലോചനയിലൂടെ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണമോ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള discussions are on, that's all. അതല്ലാതെ ഈ പുനഃസംഘടനയെ സംബന്ധിച്ച് പുറത്തു വരുന്ന വാർത്തകളിൽ ninety nine point nine percent എന്താണ് അസത്യമാണ് എന്നുള്ളതാണ് എനിക്ക് ലഭ്യമായ ഇൻഫർമേഷൻ അനുസരിച്ച് എനിക്ക് താങ്കളോട് പറയാൻ കഴിയുന്നത്.
അത്തരത്തിലാണെങ്കിൽ പോലും ഇത്തരം പുറത്തു വരുന്ന വാർത്തകളൊക്കെ മാധ്യമ സൃഷ്ടികളാണ് എന്നിരിക്കെ തന്നെ കോൺഗ്രസിൽ ഇനിയൊരു അഴിച്ചുപണിക്കൊരു ഒരു ഒരാവശ്യമുണ്ടോ? കോൺഗ്രസ് ഒന്നുകൂടെ ഒന്ന് നേതൃപാടവത്തിലായാലും ഒക്കെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പൊതുവിൽ കോൺഗ്രസിനകത്ത് തന്നെയുണ്ടോ?
തീർച്ചയായിട്ടും ചില കാര്യങ്ങളിൽ ചില മേഖലകളിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടാനുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഞങ്ങൾക്കൊരു ഭരണത്തിലേക്കുള്ള ഒരു വലിയൊരു മുന്നേറ്റം ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണെങ്കിലും ഞങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആകാനുണ്ട് പല മേഖലകളിലും. അത് ഏതൊക്കെയാണ് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം ഞങ്ങൾ അഴിച്ചുപണി നടത്തും. അത് സ്ഥാനമാനങ്ങളിൽ മാത്രമൊന്നുമല്ല, ഞങ്ങളുടെ പരിപാടികളിൽ മാറ്റം വരണോ, അവിടെ ഞങ്ങൾ പരിപാടികളിൽ മാറ്റം വരും. ഞങ്ങളുടെ അജണ്ട അതിലെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവണോ, അത് ഞങ്ങൾ വരുത്തും. ഞങ്ങൾ ടേക്കപ്പ് ചെയ്ത സോഷ്യൽ പൊളിറ്റിക്കൽ ഇഷ്യൂസ് അതിൽ എന്തെങ്കിലും ചേഞ്ചസ് ആവശ്യമുണ്ടോ, അതെല്ലാം ഞങ്ങൾ ചെയ്യും. കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു സ്കീം ഓഫ് ആക്ഷൻ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ട്വന്റി സിക്സ് മിഷൻ ട്വന്റി സിക്സുമായി ബന്ധപ്പെട്ടും മിഷൻ ട്വന്റി ഫൈവുമായി ബന്ധപ്പെട്ടുമുണ്ട്. അത് സ്ട്രാറ്റജിക്കലാണ്, അത് പൊളിറ്റിക്കലാണ്, അത് ഞങ്ങൾ വളരെ കൃത്യമായി കേരളത്തിൽ നടപ്പാക്കും. പിന്നെ താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യമുണ്ട്, യങ്സ്റ്റേഴ്സ്, ചെറുപ്പക്കാർ ചെറുപ്പക്കാർ പാർട്ടിയുടെ ലീഡർഷിപ്പിലേക്ക് വരണം എന്നുള്ളത് ഞങ്ങളെല്ലാം ആവശ്യമാണ്. നല്ല ചെറുപ്പക്കാർ, ഏത് കേരളത്തിലെ ജനങ്ങളുമായി ബന്ധമുള്ള, മൺ ഭൂമിയിൽ കാൽ തൊട്ട് നിൽക്കുന്ന, ജനകീയ ബന്ധമുള്ള, ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ലീഡർഷിപ്പിലേക്ക് വരണം. അവരെ കൂടുതൽ കൂടുതലായി കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഈ വർത്തമാനകാലത്തെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് മുൻപോട്ട് പോകാൻ കഴിയൂ. കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഏതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റിനും മുൻപോട്ട് പോകണമെങ്കിൽ, കാല കാലത്തെ അതിജീവിച്ചു പോകണമെങ്കിൽ നമുക്ക് പുതിയ മുഖങ്ങൾ വരണം, പുതിയ ആശയങ്ങൾ വരണം. ആ രീതിയിൽ കോൺഗ്രസ് പാർട്ടി രാജ്യത്താകമാനം ചെറുപ്പക്കാരെ കൂടുതലായി ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അത് കേരളത്തിലും ഉണ്ടാകും, അത് ഉണ്ടാകണം. ഉണ്ടായാൽ മാത്രമേ കേരളത്തിലെ കോൺഗ്രസ്സിൽ പുതിയ രക്തം വരൂ.
ഇത് പുതിയ രക്തം വരണം. അത് ഓജസ്സും ആവേശവുമുള്ള പുതിയ ലീഡർഷിപ്പ് വന്നാൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ളൊരു ഒരു പൊളിറ്റിക്കൽ എന്താണ് ഒരു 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 മൂവ്മെന്റായി ഇത് കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും മാറാൻ കഴിയുകയുള്ളൂ. ആ ഉത്തരവാദിത്വവും വെല്ലുവിളിയും തീർച്ചയായിട്ടും കോൺഗ്രസ് ഏറ്റെടുക്കും. അങ്ങനെ അങ്ങനെ തന്നെ മുൻപോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ. അല്ലാതെ കോൺഗ്രസ് രംഗത്ത് താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന എണ്ണവും നമ്പരും ഒക്കെ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ജാതി സമവാക്യങ്ങൾ വെച്ചുകൊണ്ടോ ഇല്ല, ജാതിയും മതവും ഇല്ല എന്ന് K P C C president സുവ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ മതങ്ങളെല്ലാം അംഗീകരിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ഈ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ടതാണെങ്കിൽ ഞാൻ പറയുന്നില്ല, ചില മാധ്യമങ്ങൾ ബോധപൂർവം പ്രചരിപ്പിക്കുന്ന വിധത്തിൽ ഞങ്ങളുടെ തീരുമാനങ്ങൾക്കൊന്നും ജാതിയോ മതമോ ഇല്ല. ഞങ്ങൾ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ കാണും. അല്ലാതെ ഈ മതത്തിനിവിടെ, ആ മതത്തിനിവിടെ, ആ ജാതിക്ക് ഇവിടെ, അങ്ങനെ ചർച്ച ഞങ്ങളുടെ പാർട്ടിക്കകത്തില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഒഫീഷ്യലായിട്ടൊരു മതമില്ല. ഈ രാജ്യത്ത് ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളതാണ് കണ്ടത്. അപ്പൊ അതാണ് ഞങ്ങളുടെ സമീപനം. അതുകൊണ്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നടക്കാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയെ എങ്ങനെ പരാജയപ്പെടുത്താം, ഇടതുപക്ഷ മുന്നണിയും പ്രത്യേകിച്ച് സി പി എമ്മും ബി ജെ പിയുമായിട്ട് ഉണ്ടാക്കാൻ നിന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഉണ്ടാക്കി നിലമ്പൂരിൽ തെളിയിച്ച ഒരു അൺഹോളി നെക്സസ് ഉണ്ട്, B J P C P M nexus. ആ നെക്സസിനെ എങ്ങനെ പൊളിക്കാം, അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം, എങ്ങനെ B J P C P M അവിശുദ്ധ ബാന്ധവത്തെ, കൂട്ടുകെട്ടിനെ ജനക ജനസമക്ഷത്തെ എത്തിക്കാം, അവരുടെ ആ ഏറ്റവും നീചമായ രാഷ്ട്രീയ അജണ്ടയെ പൊളിക്കാം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങൾ വിജയിക്കും. നിലമ്പൂരിൽ ഞങ്ങൾ വിജയിച്ചു, എല്ലായിടത്തും ഞങ്ങൾ വിജയിച്ചു. ഇപ്പൊ തൃശ്ശൂരിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അതിന്റെ ആവർത്തനം നിലമ്പൂരിൽ ഉണ്ടാക്കാനാകുമോ എന്നാണ് എം വി ഗോവിന്ദൻ നോക്കിയത്. ആർ എസ് എസ് ഞങ്ങൾക്ക് സ്വീകാര്യമാണ്. ഞങ്ങളും ആർ എസ് എസുമായും പലതവണ സന്ദർഭത്തിൽ ഞങ്ങൾ കൂട്ടുകെട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കൂട്ടുകൂടാൻ ഒരു തടസ്സവുമില്ല. പ്രത്യയശാസ്ത്രം അതിനൊന്നും തടസ്സമല്ല എന്ന് സുവ്യക്തമായി എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയന്റെ നിർദ്ദേശവും അദ്ദേഹത്തിന് ട്യൂഷനും കിട്ടിയ ശേഷമാണ് ഗോവിന്ദൻ മാസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ ഈ ബി ജെ പിക്കോട് കൂട്ടുകൂടാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല, ഞങ്ങൾ കൂടിയിട്ടുണ്ട് എന്ന് നിലമ്പൂർ ഇലക്ഷൻ തലേന്ന് പറയാൻ കാരണം എന്താണ്? ആ വോട്ടുകൂടെ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ അത് അവിടെ പാളിപ്പോയി, അവിടെ വിജയിച്ചില്ല. തൃശ്ശൂരിൽ വിജയിച്ചു. തൃശ്ശൂരിൽ വിജയിക്കാൻ കാരണം എന്താ? നമ്മുടെ മുമ്പിൽ ഇത്ര ദൃശ്യമായിട്ട് ആ ബന്ധത്തിനെ സംബന്ധിച്ചുള്ളൊരു ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത്. ജനങ്ങൾക്കും ഉണ്ടായിരുന്നില്ല. ബി ജെ പിക്ക് അവിടെ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് പോലും ഇത്രമാത്രം C P M B J P ബന്ധമുണ്ട്, കൂട്ടുകെട്ടുണ്ട്, അച്യുതനുണ്ട് എന്ന് ബോധ്യമൊന്നുണ്ടായിരുന്നില്ല. ഇന്നത് മാറി. തൃശ്ശൂർ വ്യക്തമാക്കുന്നത് കേരളത്തിൽ ഏറ്റവും വിനാശകരമായ രാഷ്ട്രീയം ആർ എസ് എസും സി പി എമ്മും ചേർന്നാൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന വിനാശം, മതേതര വിശ്വാസികളായ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ സ്വൈരജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന, കേരളത്തിന്റെ സാമൂഹിക ചലനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ പോകുന്ന ഈ ഗുണ്ടകളും ഈ കൊല കൊലയാളികളും ഈ മതതീവ്രവാദികളും തമ്മിലുള്ള അച്ചുതണ്ടിനെ തൃശ്ശൂരിൽ വെച്ച് ജനങ്ങൾ മുഖാമുഖം കണ്ടു. ഇനി അത് കേരളത്തിൽ വിജയിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് സത്യം.
യെസ്, എന്തായാലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചാണ് എന്നുള്ളതാണ് താങ്കളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഡി സി സി പ്രസിഡന്റുമാരെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃപാടവത്തിൽ ഇനിയും വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം എന്നുള്ള തരത്തിൽ വരുന്ന മാധ്യമ വാർത്തകളിൽ കഴമ്പില്ലെന്നും വ്യക്തമാണ്. Thank you Madhu sir.